മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
All Kerala Retail Ration Dealers Association Thalappilly taluk committee വാർഷിക ബഡ്ജറ്റ് പൊതുയോഗം wadakkanchery സൗഹൃദ മിനി ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ ചൂണ്ടൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന general secretary Sebastian Choondal All Kerala Retail Ration Dealers Association Thalappilly taluk committee വാർഷിക ബഡ്ജറ്റ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ ശക്തമായ നേതൃത്വവും ആ നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന കമ്മിറ്റിക്കാരും കമ്മിറ്റി അംഗങ്ങളും ജനറൽ ബോഡി അംഗങ്ങളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ മേഖലയിലെ നമുക്ക് ശക്തമായ നിലനിൽപ്പ് അനിവാര്യമായി വരുന്നത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില തെറ്റായ നടപടികൾ വരുമ്പോൾ, ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളും അതുപോലെ തന്നെ ശിക്ഷണ നടപടികളുമൊക്കെ സ്വീകരിക്കുമ്പോൾ അതിശക്തമായ രീതിയിൽ സമരവുമായി മുന്നോട്ട് വരുവാനുള്ള ആർജവമുള്ള ഒരു താലൂക്കാണ് തലപ്പള്ളി താലൂക്ക് എന്നുള്ളത് വസ്തുതയാണ്.
യോഗത്തിൽ കെ സേതുമാധവൻ അധ്യക്ഷനായി. റേഷൻ കടക്കാർക്ക് ഗുണകരമല്ലാത്ത ക്ഷേമനിധിയിൽ തുടർന്ന് വിഹിതം അടയ്ക്കുകയില്ലെന്ന് സപ്ലൈ ഓഫീസറെ അറിയിക്കുവാൻ യോഗം തീരുമാനിച്ചു. എൻ എഫ് എസ് എ ഗോഡൌണിൽ നിന്നും റേഷൻ സാധനങ്ങൾ കൃത്യമായ അളവിൽ ഇറക്കി കിട്ടണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മുടങ്ങിക്കിടക്കുന്ന കിറ്റ് കമ്മീഷൻ തുടർന്ന് ലഭിക്കുന്നതിന് സ്റ്റേറ്റ് കമ്മിറ്റിയോട് കോടതിയെ സമീപിക്കണമെന്ന് പ്രമേയം വഴി ആവശ്യപ്പെട്ടു. യോഗത്തിൽ വി ശ്രീധരൻ, സെക്രട്ടറി സെബാസ്റ്റ്യൻ കോച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.